Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം നിങ്ങളെ സഹായിക്കും. ഇന്ന് കർത്താവായ യേശു നിങ്ങളുടെ ശക്തിയും വിജയവുമായി നിങ്ങളുടെ കൂടെയുണ്ടാകും. നിങ്ങൾക്ക് ആശങ്കയോ ഭയമോ വേണ്ട. ഇന്ന് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകാൻ നമ്മുടെ സഹായകനായ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെയുണ്ട്. അതിനാൽ ദൈവത്തിൽ മാത്രമാണ് ആശ്വാസം കണ്ടെത്തേണ്ടത്. ദൈവത്തിൽ മാത്രമാണ് നാം പ്രത്യാശ വയ്ക്കേണ്ടത്. എന്തെന്നാൽ അവിടത്തേക്ക് മാത്രമേ നിങ്ങളുടെ ആവശ്യ നേരത്ത് നിങ്ങളെ സഹായിക്കാൻ കഴിയുകയുള്ളൂ. ഇന്നത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, എൻ്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ടിരിക്കുന്നു എന്ന വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനയിൽ ഹൃദയവിശുദ്ധിയോടും എളിമയോടും കൂടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് നമ്മെ സഹായിച്ചിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിരണ്ട് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൽ മാത്രമാണ് എനിക്കാശ്വാസം, അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും. ഞാൻ കുലുങ്ങി വീഴുകയില്ല. ചരിഞ്ഞ മതിലും ആടുന്ന വേലിയും പോലുള്ള ഒരുവനെ തകർക്കാൻ നിങ്ങൾ എത്ര നാൾ ഒരുമ്പെടും? അവൻ്റെ ഔന്നത്യത്തിൽ നിന്ന് അവനെ തള്ളിയിടാൻ മാത്രമാണ് അവർ ആലോചിക്കുന്നത്. അവർ വ്യാജത്തിൽ ആനന്ദിക്കുന്നു, അധരങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കുന്നു, ഹൃദയം കൊണ്ട് ശപിക്കുന്നു. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും, എനിക്ക് കുലുക്കം തട്ടുകയില്ല. എൻ്റെ മോചനവും മഹിമയും ദൈവത്തിലാണ്. എൻ്റെ രക്ഷാശിലയും അഭയവും ദൈവമാണ്. ജനമേ, എന്നും ദൈവത്തിൽ ശരണം വയ്ക്കുവിൻ. അവിടുത്തെ മുൻപിൽ നിങ്ങളുടെ ഹൃദയം തുറക്കുവിൻ. അവിടുന്നാണ് നമ്മുടെ സങ്കേതം. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം വീണ്ടും അനുഭവിക്കുവാൻ വേണ്ടി അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ മനോഹരമായ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥനയിൽ ഒന്നു ചേരുമ്പോൾ അങ്ങയുടെ മഹിമയും അങ്ങയുടെ ശക്തിയും അങ്ങയുടെ അനന്തമായ സ്നേഹവും അചഞ്ചലമായ വിശ്വസ്തതയും ഞങ്ങളെ ആവരണം ചെയ്യട്ടെ. കർത്താവേ, അങ്ങ് മഹോന്നതനാണ്, അങ്ങ് ഏറ്റവും മാധുര്യമുള്ളവനാണ്. അങ്ങയുടെ സ്നേഹം തേനിനെയും തേൻകട്ടയേക്കാളും മാധുര്യമുള്ളതാണ്. കർത്താവേ, ഇന്നീ പ്രഭാതത്തിൻ്റെ മാധുര്യം നുകരുവാൻ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസത്തെ ഓരോ നിമിഷവും ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ശരീരവും മനസ്സും അന്തരാത്മാവും ബുദ്ധിയും ആലോചനയും ഞങ്ങളുടെ ഹൃദയവും ഇന്ദ്രിയങ്ങളെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയ വിചാര വികാരങ്ങളെ സമർപ്പിക്കുന്നു. മനസ്സിൻ്റെ എല്ലാ അവസ്ഥയെയും സമർപ്പിക്കുന്നു. ശരീരത്തിൻ്റെ രോഗാവസ്ഥയെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ ജനങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രയെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന സ്ഥലമെല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ തന്നെ താഴ്മയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവസ്നേഹമല്ലാതെ മറ്റൊന്നും ഉണ്ടാകാൻ പാടില്ല. എളിമയുള്ള ഹൃദയം നൽകി, വിശുദ്ധിയുള്ള ഹൃദയം നൽകി, എല്ലാം ദൈവത്തിൽ നിന്നും സ്വീകരിക്കുവാനും എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് ഒരു നന്മയുടെ ജീവിതം ജീവിക്കുവാനും ഇന്ന് സന്തോഷമുള്ള ഒരു ദിവസമാകാനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സംതൃപ്തിയുടെ ഒരു ദിവസം ജീവിക്കുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ സഹായിക്കണമേ. ജീവിതാവസാനം വരെ ഞങ്ങൾ സംതൃപ്തി എന്താണ് എന്നറിയുന്നതിന് ഇന്ന് അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഇന്ന് സമാധാനവും സന്തോഷവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ, കുടുംബാംഗങ്ങളിൽ സമാധാനം നിലനിർത്തണമേ. കുടുംബത്തിൽ ഐക്യതയും സ്നേഹവും നിലനിർത്തണമേ. എല്ലാവരും യോജിപ്പോടെ ദൈവത്തിൽ കൂടുതൽ ആഴമായി വേരൂന്നി വളരുവാൻ, ദൈവത്തിൻ്റെ സ്വഭാവം സ്വന്തമാക്കുവാൻ ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് പരിശ്രമിക്കുന്നതിന് പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ സഹായം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരും അവരവരുടേതായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ആത്മാർത്ഥമായി ജോലി ചെയ്യുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, കൂടുതൽ പക്വതയോടെ ജീവിക്കുവാൻ, എല്ലാ കാര്യങ്ങളിലും കൂടുതൽ അറിവ് നേടാൻ, വളർച്ച നേടാൻ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് കൃപ തരണമേ. ഒരു നിമിഷം പോലും ഇന്ന് പാഴാക്കാതെ ദൈവമേ, അങ്ങ് തന്ന സമയവും കഴിവുകളെയും പൂർണ്ണമായി ഉപയോഗിക്കുവാൻ, നന്മയ്ക്കു വേണ്ടി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ, എൻ്റെ കുടുംബത്തിനു വേണ്ടി നന്മ ചെയ്യുവാൻ ഇന്ന് എന്നെ സഹായിക്കണമേ. ദൈവമേ, ഇന്ന് വരെ ഞാൻ മാറ്റിവെച്ചിരിക്കുന്ന ജോലികളെ ചെയ്യാൻ കഴിയാതെ സമയക്കുറവും മറ്റ് ആരോഗ്യക്കുറവും കാരണം ചെയ്യാൻ പറ്റാതെ മാറ്റിവെച്ചിരിക്കുന്ന ജോലികളെ ഇന്നത്തെ ദിവസം ചെയ്തു തുടങ്ങുവാനും അത് തീർക്കുവാനുമുള്ള കൃപ തരണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ജോലികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബിസിനസ്സിനെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ പഠനത്തെ സമർപ്പിക്കുന്നു, കുടുംബകാര്യങ്ങൾ ഓരോന്നും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കാവശ്യമായ പണം അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നൊരു ജോലിക്ക് വേണ്ടി പോകുന്നവർക്ക് വലിയ സന്തോഷത്തിൻ്റെ ദിവസമാക്കണമേ. ഞങ്ങളുടെ ജോലി മേഖലയെ സമർപ്പിക്കുന്നു. ജോലി മേഖലയിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുവാൻ അവിടെ നിന്ന് ഞങ്ങളുടെ ജോലിയിൽ ഞങ്ങളെ നയിക്കണമേ. ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ പൂർണ്ണമായ മാധുര്യം അനുഭവിച്ചറിഞ്ഞ് സന്തോഷത്തോടെ സമാധാനത്തോടെയുള്ള ഒരു ജീവിതം നയിക്കുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാവരോടും സ്നേഹിക്കുവാനും എല്ലാവരെയും ആശ്വസിപ്പിക്കുവാനുമുള്ള ദൈവിക കൃപകളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം ഞങ്ങളോട് എതിർക്കുന്നവരെ, ഞങ്ങളോട് ശത്രുത കാണിക്കുന്നവരെ ഞങ്ങൾക്ക് ക്ഷമിക്കുവാനും അവരെ കരുണയോടെ വീക്ഷിക്കുവാനും കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകുന്നതിന് അങ്ങയുടെ ശക്തമായ വലതുകരം, വിജയകരമായ വലതുകരം ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന അതിരാവിലെ തന്നെ കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ യാചനകളെ, അവരുടെ നിയോഗങ്ങളെ അവിടുന്ന് നോക്കിക്കണ്ട് ഇന്ന് തന്നെ അവരുടെ കുടുംബത്തിൽ, അവരുടെ ജീവിതത്തിൽ, അവരുടെ ബിസിനസ്സിൽ, ഔദ്യോഗിക ജീവിതത്തിൽ, അവരുടെ പഠനകാര്യങ്ങളിൽ, പരീക്ഷയിൽ എല്ലാം അവിടുന്ന് കൂടെയിരുന്ന് അവരെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ദൈവിക അനുഗ്രഹങ്ങളുടെ നിറവിനാൽ ഈ മക്കളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഇവരുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ ഈശോയെ ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഇന്ന് എല്ലാ രീതിയിലും അനുഗ്രഹപ്രദമായ സന്തോഷപ്രദമായ ഒരു ദിവസമാക്കി ഇന്നത്തെ ദിവസത്തെ നീ അനുഗ്രഹിക്കണമേ.
എല്ലാ മേഖലയിലും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും സംരക്ഷണം ഏർപ്പെടുത്തണമേ. കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം നൽകണമേ. ഒപ്പം ഞങ്ങളുടെ കുടുംബത്തെ നീ സകല അശുദ്ധിയിൽ നിന്നും അശുദ്ധാത്മാക്കളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും കാത്ത് പരിരക്ഷിച്ച് ഞങ്ങൾക്കെപ്പോഴും അങ്ങയുടെ ദൂതന്മാരാൽ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും വസ്തുവകകൾക്കും ചുറ്റും നീ കോട്ട കെട്ടണമേ. ശത്രു എത്തി നോക്കാത്തവണ്ണം ഇന്ന് നീ ഞങ്ങളെ സംരക്ഷിച്ച് ഇന്നത്തെ ദിവസം പൂർണ്ണമായി ജീവിക്കുവാൻ, ദൈവത്തിൽ ജീവിതം ആസ്വദിക്കുവാൻ, സന്തോഷിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നുവരെ ഞങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ദൈവിക ആനന്ദം, സന്തോഷം, സമാധാനം, സ്നേഹം ഇന്ന് എല്ലാ വിധത്തിലും അനുഭവിക്കുവാൻ, അങ്ങനെ അങ്ങയ്ക്ക് നന്ദി പറയുവാനും ദൈവമേ സംതൃപ്തിയുടെ ഒരു ജീവിതം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നേരിട്ട് അറിയാവുന്ന, ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അറിയാവുന്ന കർത്താവെ, അവിടുത്തെ അനുഗ്രഹത്താൽ നിറഞ്ഞ ഒരു ദിവസമായിരിക്കട്ടെ ഇന്ന്. സന്തോഷത്തിൻ്റെ പൂർണ്ണതയാൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവരെയും ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്നവരെ, ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരെ, ഇത് വീണ്ടും വീണ്ടും കണ്ട് പ്രാർത്ഥിക്കുന്നവരെ, ഇതെല്ലാം അവരെല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ ചാനലിൻ്റെ ഓരോ പ്രാർത്ഥനയും നിരന്തരം കാണുന്നവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവരുടെ ഹൃദയാഭിലാഷങ്ങളെയും ഈ പ്രഭാതത്തിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ മനോഹരമായ പ്രഭാതത്തിൽ, ശാന്തമായ പ്രഭാതത്തിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രഭാതത്തിൽ കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ ആയിരിക്കുവാനുള്ള വലിയ കൃപ തന്നതിനെ ഓർത്ത് അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. സകല നന്മകളുടെയും മൂർത്തിമദ്ഭാവമായ ഈശോയെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ മാധുര്യം, അങ്ങയുടെ നന്മ നുകരുവാൻ പൂർണ്ണമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം ദൈവത്തിൽ ആസ്വദിക്കുവാൻ, എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തു തീർക്കുവാൻ, സമാധാനവും സന്തോഷത്തോടെയും ഇന്ന് കുടുംബത്തിൽ പെരുമാറുവാൻ കർത്താവെ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്ന് നന്മയുടെ ജീവിതം നയിക്കുവാൻ, മറ്റുള്ളവരെ നന്മയുടെ ജീവിതത്തിലേക്ക് വഴി നടത്തുവാൻ ഞങ്ങളെ ഇന്ന് ഉന്നതത്തിൽ നിന്ന് ശക്തി നൽകി ഒരു നല്ല ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളോടൊപ്പം തരണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ഇപ്പോൾ അവരവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ ഹൃദയത്തിലെ ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാ രീതിയിലും സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. അതിനുവേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ രീതിയിലും സന്തോഷവും സമാധാനവുമുള്ള ദിവസമാക്കി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടെ നിന്ന് നമ്മെ സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Have a blessed day and God bless you.